Shri N Ram sir, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സാർ. ഇന്നിപ്പോ ഒരു പാലാ കോടതിയുടെ ഒരു പ്രത്യേക വിധി വന്നിട്ടുണ്ട്. ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ശബരിമലയുടെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ഈ ഒരു വിധി വന്നിരിക്കുന്നത്. അതായത് സർക്കാർ വക സ്ഥലമല്ല ചെറുവള്ളി എസ്റ്റേറ്റ് എന്നാണ് കോടതിയുടെ ഒരു പ്രസ്താവന. ഇതിനെ എങ്ങനെ നോക്കിക്കാണും?
ഈ കോടതി വിധി നമ്മൾ പ്രതീക്ഷിക്കാത്തതല്ല. കേരളത്തിലെ ഭൂ ഉടമസ്ഥത സംബന്ധിച്ചുള്ള കേസുകൾ, ഗവൺമെന്റും കുത്തക കമ്പനികളുമായിട്ടുള്ള കേസുകൾ വളരെ നാളുകളായി നടക്കുന്നുണ്ട്. പാലായിലെ ഈ കേസിൽ കക്ഷി ചേരാൻ ഞാൻ അപേക്ഷ കൊടുത്തിരുന്നതാണ്. ഞാനും എന്നെ പോലെ തന്നെ വേറെ കുറച്ചാളുകളും. പക്ഷെ അതെല്ലാം തള്ളിക്കളഞ്ഞു. അങ്ങേറ്റത്തെ സ്വാധീനം അവർക്ക് ചെലുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് നീ കോടതികളുടെ മുമ്പിൽ പോലും അത് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു വിധി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കേസ് ഒത്തിരി നടക്കുന്നുണ്ടല്ലോ. കേസ് കേരള ഹൈക്കോടതിയിൽ എത്രയോ കേസുകൾ നടന്നു. യഥാർത്ഥത്തിൽ 1947 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സായതോടുകൂടി വിദേശ തോട്ട ഉടമകൾക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന എല്ലാ സ്വത്തവകാശങ്ങളും നഷ്ടപ്പെടുകയും അത്തരം ഭൂമി മുഴുവൻ സർക്കാരിൽ നിക്ഷിപ്തമാകുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാണ് ശരിയായ വസ്തുത. അതായിരിക്കും ചെയ്ത് ഇപ്പോഴും ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി ഹാരിസൺ മലയാളം പോലുള്ള കമ്പനികൾ കൈവശം വെച്ചിരിക്കുന്നത് വളരെ നിർഭാഗ്യകരമാണ്. നിർഭാഗ്യകരമാണെന്ന് ഞാൻ പറയാൻ കാര്യം, കേരളത്തിലെ ഭൂദാരിദ്ര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. ലൈഫ് മിഷൻ പദ്ധതി കേരള സർക്കാരിന്റെ വളരെ പ്രസ്റ്റീജിയസ് പ്രോഗ്രാമാണ്, ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. ആ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും വീടില്ലാത്തവർക്ക് വീടും കൊടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ 3 സെന്റ് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി 2 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട് സർക്കാർ. ആ പദ്ധതിയുടെ 0.5% പോലും നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. കാര്യം കേരളത്തിലെ ലാൻഡ് വാല്യൂ അറിയാമല്ലോ. ആ ലാൻഡ് വാല്യൂ അനുസരിച്ച് ഭൂമി കൊടുക്കാൻ ആരും തയ്യാറാവില്ല. ഫലം എന്താണ്? 4.5 ലക്ഷത്തോളം വരുന്ന ഭൂരഹിതർക്ക് ഒരിഞ്ച് ഭൂമി പോലും വാങ്ങിക്കാൻ നിവർത്തിയില്ലാതെ ഭൂമിയില്ലാത്തവരായി തന്നെ കഴിയേണ്ടി വരുന്നു. പക്ഷെ അതേ സമയത്ത് മറ്റൊരു വൈരുദ്ധ്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ വിദേശ കമ്പനികൾ പാട്ടത്തിന് വാങ്ങിയതും പിന്നീട് ഗവൺമെന്റിൽ നിക്ഷിപ്തമാക്കേണ്ടിയിരുന്നത് ഗവൺമെന്റിന്റെ ചില നടപടിക്രമങ്ങളുടെ പെശക് മൂലം അല്ലെങ്കിൽ നടപടികൾ യഥാസമയം എടുക്കാതിരുന്നത് മൂലം നിക്ഷിപ്തമാകാതെ പോയി സ്വകാര്യ ഭൂമിയായി കൈവശമിരിക്കുന്ന ആ ഭൂമി മിച്ചമുള്ളതും നമുക്ക് ഏറ്റെടുക്കാവുന്നതുമായിട്ടുള്ള 5 ലക്ഷത്തിലേറെ ഏക്കർ ഭൂമിയുണ്ട്. ഹാരിസൺ മലയാളത്തിന് മാത്രം 2 ലക്ഷത്തോളം ഏക്കർ ഭൂമി ഇതുപോലെ കൈവശം വെച്ചിട്ടുണ്ട്.
ഈ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്ന 47-ൽ തന്നെ അതിന് അല്ലെങ്കിൽ അതിന് ശേഷം വന്ന ഗവൺമെന്റ് നടപടിക്രമങ്ങൾ നടത്തേണ്ടിയിരുന്നു. ഈ ഭൂമി ഏറ്റെടുത്തു, ഇപ്പോൾ cheruvally estate അവരിൽ നിന്ന്, ഹാരിസണിൽ നിന്ന് ഏറ്റെടുത്തിരിക്കുന്നു, അത് ഗവൺമെന്റ് സ്വത്തായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നും പറഞ്ഞൊരു പ്രൊസീഡിങ്സ് എടുത്ത് കളക്ടർ ഇറക്കേണ്ടിയിരുന്നു അന്ന്. അതിനുള്ള നിയമനിർമ്മാണം ഗവൺമെന്റ് നടത്തേണ്ടിയിരുന്നു, അതിനുള്ള നിർദ്ദേശം കൊടുക്കേണ്ടിയിരുന്നു. അതൊന്നും ചെയ്തില്ല. കുറച്ച് അനധികൃതമായി കൈവശം വെക്കാൻ സാധിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അവരെന്ത് ചെയ്തു? ഈ വസ്തുവിലെ മരങ്ങൾ മുഴുവൻ വെട്ടിവിറ്റു. അതിനെ തടഞ്ഞുകൊണ്ട് കോടതി ഒരു ഗവൺമെന്റ് കേസ് കൊടുത്തു. അതെല്ലാം ഒരു സ്ലോ ആയിരുന്നു. എല്ലാ ഗവൺമെന്റിന്റെ എല്ലാ കേസുകളും തോറ്റു കൊടുക്കാനായിട്ടുള്ള കേസാണെന്ന് നമുക്ക് തോന്നും. അപ്പൊ ഹൈക്കോടതിയിൽ പല സംഭവിച്ചതാണ്, എല്ലാ കേസുകൾക്കും മനഃപൂർവ്വം തോറ്റു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ ഒരുപക്ഷെ വ്യക്തിഹത്യയായി പോകുന്നുള്ള ഈ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്തിരുന്ന് ഗവൺമെന്റ് വക്കീല് പേര് പഴയ മീനാക്ഷി തമ്പാന്റെ മകൻ രഞ്ജിത്ത് തമ്പാനാണ്. എനിക്ക് പരസ്യമായി പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അയാളോട് ഗവൺമെന്റിന് വേണ്ടി ഹാജരായിട്ട് മുഴുവൻ കേസും തോറ്റു കൊടുക്കുകയാണ്. ഹാരിസന്റെ ഒക്കെ കേസാണ് ജയിക്കുന്നത്. ഈ വാദിക്കുന്ന വക്കീലന്മാരിൽ പലരും ഹാരിസന്റെ വക്കീലന്മാരായിട്ടും അവരിൽ നിന്ന് പ്രതിഫലം പറ്റുന്ന ജോലികളിലൊക്കെ ഇരുന്ന ആളുകളൊക്കെയാണ്. അങ്ങനെ വല്ലാത്തൊരു ഗതികേടിലാണ് കേരളം ചെന്ന് പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കേരളത്തിലെ ഭൂമിയെ സംബന്ധിച്ച് ചെയ്യേണ്ടത് എന്താണെന്ന് ഗൗരിയമ്മ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ ഞാൻ വായിക്കാം. വിദേശ തോട്ടങ്ങളുടെ ഭൂമി ഒരു പൈസ പ്രതിഫലം കൊടുക്കാതെ സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനിഫെസ്റ്റോ.
അതേത് വർഷത്തെയാണത്?
ഭൂമി സർക്കാരിൽ നിക്ഷിപ്ത 1970-ലാണ് അവരത് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഭൂമി സർക്കാരിൽ നിക്ഷിപ്തമാക്കുന്നതിന് നിയമനിർമ്മാണം നടത്തിയാൽ മതി, അതാണ് ഗൗരിയമ്മ പറയുന്നത്. അതാണ് ശരിയായ കാര്യം. അതുപോലെ EMS എന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത് നമ്മുടെ സ്വത്തുക്കൾ മുഴുവൻ കടത്തിക്കൊണ്ട് പോവുകയാണ് വിദേശ രാജ്യങ്ങളിലേക്ക്. ഇവിടെ തോട്ടങ്ങൾ നടത്തി അതിന്റെ ആദായമെടുത്ത് ആ കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് അത് ഒരു തരത്തിലും അനുവദിക്കാൻ വയ്യെന്നാണ് പറഞ്ഞത്. അച്യുതമേനോൻ പക്ഷേ അന്ന് പറഞ്ഞത് വ്യത്യസ്തമായിട്ടായിരുന്നു. അച്യുതമേനോനാണ് കണ്ണൻദേവൻ ഭൂമി ഏറ്റെടുക്കൽ നിയമം പാസ്സാക്കുകയും അതിലൂടെ കേരളത്തിലെ മറ്റ് ഹാരിസനെ പോലെയുള്ള ഒത്തിരി ആളുകളെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും പഴുതുകൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടാണ് അച്യുതമേനോൻ ഇവിടെ കേരളത്തിൽ ഭൂനിയമം നടപ്പിലാക്കിയത്. അത് സത്യത്തിൽ ഒരു ചരിത്ര വസ്തുതയാണ്, അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അച്യുതമേനോൻ ഒരു നല്ല ഭരണാധികാരി എന്നുള്ള നിലയിൽ വാഴ്ത്തപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഗുരുതരമായ പാളിച്ചകൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിട്ട് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെയും ബാധിക്കുന്ന തരത്തിലാണ് അച്യുതമേനോന്റെ ആ നടപടികൾ ഉണ്ടായെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ഈ ലൈഫ് മിഷൻ പദ്ധതി അമ്പേ പരാജയമാകുന്നു. അതേസമയത്ത് ഈ ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ അവർക്കെല്ലാം ഓരോ ഏക്കർ വെച്ച് കൊടുക്കാം. കേരളത്തിൽ തന്നെ ഇപ്പോൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുമായിട്ട് ഭൂമിയില്ലാത്ത ദളിത് ആദിവാസികൾ സമരം ചെയ്യുന്നുണ്ട്. നമുക്ക് വാസ്തവത്തിൽ അത്ഭുതം തോന്നും. ആയിരക്കണക്കിന്, ഏതാനും ആയിരങ്ങളല്ല പതിനായിരങ്ങൾ മാത്രമേ ഈ നമ്മുടെ ജനസംഖ്യയിൽ വളരെ തുച്ഛമായൊരു ഇത് മാത്രമേ ദളിതരും ആദിവാസികളൊക്കെ വരുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ അരിപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് 14 വർഷമായിട്ട് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് ഭൂമിക്ക് വേണ്ടിയിട്ട്. ഗവൺമെന്റിന്റെ 60 ഏക്കർ ഭൂമിയിൽ കൈവശം കുടില് കെട്ടി അവരവിടെ താമസിക്കുകയാണ്. ഗവൺമെന്റ് എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? നമുക്കത് മനസ്സിലാകുന്നില്ല. ഇതുപോലെ നെന്മേനി, കണ്ണൂർ നെന്മേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഭൂമി കയ്യേറി അവിടെ കളക്ടറേറ്റിന് മുമ്പിൽ സമരമൊക്കെ ആയിരുന്നു. ഇലക്ഷൻ വന്നപ്പോൾ പിന്നെ അവർ മാറി ഇങ്ങനെ ഇരിക്കും. മറ്റു പല കേന്ദ്രങ്ങളിൽ എൻ്റെ ഒരു 10-12 കേന്ദ്രങ്ങളിൽ സമരം നടക്കുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ആദിവാസികൾക്ക് ഓരോ ഏക്കർ ഭൂമി കൊടുക്കണമെന്ന് നിയമത്തിലുള്ളതാണ്, കേന്ദ്ര നിയമത്തിലുള്ളതാണ്. അത് കൊടുക്കുന്നതിന് 3 സെന്റ് വെച്ച് കൊടുക്കുന്നത് എന്തിനാണ്? അവിടെയാണ് അവരുമായിട്ടുള്ള എതിർപ്പ് വരുന്നത്. അപ്പൊ ഇങ്ങനെ കേരളത്തിലെ ഈ ഭൂനിയമം സമഗ്രമായ പരിഷ്കരണത്തിന് വിധേയമായില്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഒരു 4-5 ലക്ഷം ജനങ്ങൾ, 4.5-5 ലക്ഷം ജനങ്ങൾക്ക് ഭൂമിയില്ലാതെ ഇവിടെ ജീവിച്ച് മരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകും. വളരെ ദയനീയമാണ്. ഏത് പട്ടണത്തിൽ നോക്കിയാലും അവിടെയൊക്കെ ഈ ചെറ്റപ്പുരകളും ഇതൊക്കെ ഇപ്പൊ പ്ലാസ്റ്റിക്കും പഴന്തുണിയൊക്കെ വെച്ച് മറച്ച ഷെഡുകളിൽ പ്രായപൂർത്തിയായ പെൺകുട്ടികളോടൊപ്പം കിടന്നുറങ്ങേണ്ടി വരുന്ന അതിന്റെ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന എത്രയോ രക്ഷകർത്താക്കൾ കണ്ണീരോടുകൂടി നമ്മളോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നറിയോ? പക്ഷേ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ ആ കാര്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നില്ല.
എനിക്ക് തോന്നുന്നു ഈ 5 ലക്ഷത്തോളം ഏക്കർ ഭൂമി കേരളത്തിൽ സർക്കാർ വക ഭൂമി കോർപ്പറേറ്റ് കമ്പനികളുടെ കൈവശമുണ്ട് എന്നുള്ളത് കേരളത്തിന് തന്നെ ഒരു പുതിയ അറിവായിരിക്കും.
അല്ല, അത് പലപ്പോഴായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്തായാലും ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ഇത് വീക്ഷിച്ചിട്ടുള്ള അടൂർ പ്രകാശ് റവന്യൂ മന്ത്രിയായിരുന്ന സമയത്ത് സീറോ ലാൻഡ്ലെസ് പ്രോജക്ട് എന്ന് പറഞ്ഞ നടപ്പിലാക്കി. അവിടെ നിന്നാണ് ഈ ഇപ്പോഴത്തെ ലൈഫ് മിഷന്റെ വരെ തുടക്കമില്ലേ, ആ ഭൂമി കൊടുക്കാനായിട്ടുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി. പക്ഷെ അവരും ഭൂമി പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ ഒന്നില്ലേ. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടി, എനിക്ക് തോന്നുന്നു വെൽഫെയർ പാർട്ടിയാണെന്ന് തോന്നുന്നു, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു സമരം സംഘടിപ്പിച്ചു. പ്രാദേശിക തലത്തിൽ ഭൂരഹിതരുടെ യോഗം വിളിച്ചു കൂട്ടി അവരെ സംഘടിപ്പിച്ച് ജില്ലാതലത്തിൽ കൊണ്ടുവന്ന് ജില്ലാതലത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സത്യാഗ്രഹം നടത്തി. ആ സമരം അങ്ങ് തീർന്നു പോയി. പിന്നെ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാൻ വയ്യ. ഭൂരഹിതരൊക്കെ തന്നെ ആ പാർട്ടിയുടെ ഭാരവാഹികൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അവർക്ക് ഇറങ്ങി നടക്കാൻ വയ്യ. ആളുകൾ ചോദിക്കുന്നു, സാറേ ലാൻഡ് എവിടെ, ഭൂമി എവിടെ എന്ന് ചോദിക്കുന്നു. പക്ഷെ അവർക്ക് അതിന്റെ ബാക്കി ഭാഗം ചെയ്യാൻ അറിയാൻ വയ്യായിരുന്നുകൊണ്ട് അവരുടെ അജ്ഞത കൊണ്ട് സംഭവിച്ചതാണ് ആ പാർട്ടിക്കാർക്ക്. കാര്യം ഭൂമി ഇല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണമായിരുന്നു. നമുക്ക് സാധിക്കും. ഈ കോർപ്പറേറ്റുകൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിലേക്ക് മാർച്ച് നടത്തേണ്ടിയിരുന്നു. മാർച്ച് നടത്തി അത് പിടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. വലിയൊരു ഭൂസമരത്തിനുള്ള സാധ്യത കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഭൂസമരം നടത്തുന്ന
ഈ ഹാരിസന്റെ കൈവശം തന്നെ 2 ലക്ഷത്തോളം ഏക്കർ സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സർക്കാരൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത് കൊണ്ട്? കാരണം ഇത് ഇങ്ങനെ ഒരു അറിവുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ 2 ലക്ഷം ഏക്കറൊക്കെ പിടിച്ചെടുക്കാതിരിക്കുന്നത്?
അതാണ് നമുക്ക് മനസ്സിലാക്കിയത്. അപ്പൊ ഞാൻ റവന്യൂ മന്ത്രി അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ആരാ മറ്റേ
അടൂർ പ്രകാശ്.
പറഞ്ഞ അടൂർ പ്രകാശ്. അടൂർ പ്രകാശിന്റെ ഇത് കഴിഞ്ഞപ്പോഴേക്കും, കാലം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വന്ന ഗവൺമെന്റിന്റെ എല്ലാ റവന്യൂ മന്ത്രിയും അവരുമൊക്കെ നിയമ നടപടികൾ സ്വീകരിച്ചു. അത് പെട്ടെന്ന് നിർത്തി. ഈ പിന്നെ
ഇ ചന്ദ്രശേഖരൻ നായരായിരുന്നു.
ഈ ചന്ദ്രശേഖരൻ, അത് പിണറായി മന്ത്രിസഭയാണ്.
ആ ആ അതെ.
ചന്ദ്രശേഖരൻ ഒന്നും ചെയ്തില്ല.
ഉം,
ചന്ദ്രശേഖരൻ പറഞ്ഞ അന്നത്തെ വാചകം എന്താണെന്ന് വെച്ചാൽ, നിലവിലെ കൈവശക്കാർ ഭൂനികുതി കൊടുക്കുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഭൂമി കൈവശം വെച്ചിരുന്ന കമ്പനികളുടെയും പൗരന്മാരുടെയും തണ്ടപ്പേർ നമ്പറുകളിലാണ്. അപ്പൊ അദ്ദേഹത്തിന് അറിയാം കരമടയ്ക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണ്, വിദേശ കമ്പനികൾ അവരുടെ പേരിലാണ് ഇവിടെ ചിലർ കൈവശം വെച്ചിരിക്കുന്നെങ്കിൽ. പക്ഷേ സിജി പോൾ പറഞ്ഞ പോലെ ഈ പ്രശ്നത്തെ ഇത്രയും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഒരു പാർട്ടിയും ഗവൺമെന്റ് ഇത് കൂലങ്കഷമായി പഠിക്കാനോ അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുന്നതിനോ ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഉം,
ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഭൂസമരക്കാരെ എല്ലാവരെയും കൂടി ഞങ്ങൾ കുറച്ചുപേര് മുൻകൈ എടുത്ത് ഒരു ഏകോപന സമിതിയൊക്കെ ഉണ്ടാക്കി ഭൂസമര വേദി രൂപീകരിച്ചിട്ടുണ്ട്.
ഉവ്വ.
സിദ്ധാർത്ഥൻ ശ്രീരാമൻ കൊയ്യോൻ എന്ന് പറയുന്ന വ്യക്തി, ആദിവാസി ഭൂസമര നേതാവ്, അവിടെ അരിപ്പയിൽ സമരം നടന്നത് അദ്ദേഹത്തിന്റെയാണ് 12-14 വർഷമായിട്ട് നടക്കുന്ന സമരം. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, എന്താ ഇതിനൊരു പരിഹാര മാർഗം? അപ്പം ഗൗരിയമ്മ പറഞ്ഞ കാര്യമാണ് ശരി, ഇതിനൊരു പ്രത്യേക നിയമം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഒരു ഓർഡിനൻസ് ഇറക്കാം, കയ്യുടനെ ഒരു ഓർഡിനൻസ് ഇറക്കാം, അത് കഴിഞ്ഞിട്ട് അത് നിയമമാക്കാം. നിയമത്തിലൂടെ ഈ മുഴുവൻ കൈവശം വിട്ടുപോയ ഭൂമി മുഴുവൻ തിരിച്ചെടുക്കാവുന്നതാണ്. 5-5.5 ലക്ഷം ഏക്കർ ഭൂമി തിരിച്ചെടുത്തതിലൂടെ മാത്രമേ, അങ്ങനെ മാത്രമേ കേരളത്തിലെ ഭൂപ്രശ്നം പരിഹരിക്കാനൊക്കുള്ളൂ. മിച്ചമായിട്ട് കിടക്കുന്ന ഭൂമി എടുത്ത് മനുഷ്യർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവിടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നത്? വാങ്ങാൻ കിട്ടുകയില്ല. 2 ലക്ഷം രൂപയും കൊണ്ട് ചെന്ന് 3 സെന്റ് ഭൂമി എങ്ങും കിട്ടുകയില്ല.
ഉം.
അതാണ് അവസ്ഥ.
ഓക്കെ. ഈ പാലായിലെ ഈ ഒരു പാലാ കോടതിയുടെ ഈ ഒരു വിധി വഴിയായിട്ട് ചെറുവള്ളി എസ്റ്റേറ്റ് ഇപ്പൊ ഹാരിസന്റെ പൂർണ്ണ അധികാരത്തിൽ, ഹാരിസൺ ഇപ്പൊ ആ സ്ഥലം എനിക്ക് തോന്നുന്നു മറ്റേ ബിലീവേഴ്സ് ചർച്ചിന് കൊടുത്തിരിക്കുകയാണ്. ബിലീവേഴ്സ് ചർച്ചാണ് ഇത്, ബിലീവേഴ്സ് ചർച്ചാണ് ഇപ്പൊ അത് കൈവശം വെച്ച് അനുഭവിച്ചു വരുന്നത്.
അതെ, അതാണ് മനസ്സിലാകാത്തത്. ഹാരിസന് അവകാശമില്ല ഭൂമിയിൽ. ആ ഭൂമി ഹാരിസൺ കൈമാറി. പാട്ടവ്യവസ്ഥകൾ അനുസരിച്ച് ഭൂമി കൈമാറ്റം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ആ ഭൂമി അപ്പം തന്നെ 1957 ഭൂനിയമം 11, 20 വകുപ്പുകൾ പ്രകാരം ഇത് ഏറ്റെടുക്കാവുന്നതാണ്. ഏറ്റെടുക്കുകയും ചെയ്യാം, അവരെ ശിക്ഷിക്കുകയും ചെയ്യാം, 5 വർഷം വരെ കഠിന തടവിന് വിധിക്കുകയും ചെയ്യാവുന്നതാണ്. അത്തരം ഒരു നടപടികളും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് ആരും മുന്നോട്ട് പോയിട്ടുമില്ല. പാലായിലെ ഈ കേസിൽ ആ കേസിന്റെ ഉത്ഭവം എന്താണെന്ന് വെച്ചാൽ ഹാരിസന്റെ ആയിട്ടുള്ളൊരു കേസിൽ അല്ല, ചെറുവള്ളി എസ്റ്റേറ്റ്, ചെറുവള്ളി ഗ്രീൻഫീൽഡ് വിമാനത്താവളം വരണമെന്ന് പറഞ്ഞ് ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറായി.
ഉം,
അപ്പോഴേക്കും ഞങ്ങളൊക്കെ പറഞ്ഞു അത് ശരിയല്ല, ആ ഭൂമി എന്ന് പറയുന്നത് ഹാരിസന്റെ കയ്യിൽ പാട്ടഭൂമിയായിട്ടുള്ളതാണ്. അതിന്റെ യഥാർത്ഥ ജന്മി എന്ന് പറയുന്നത് ഗവൺമെന്റാണ്. ആ ജന്മി ചെന്നിട്ട് പാട്ടക്കാരനോട് ഭൂമി വിലക്ക് ചോദിക്കുന്ന ഒരു ഇടപാടാണ് നടത്തിയത്.
ഉം,
അതിനകത്തൊക്കെ വലിയ വലിയ അഴിമതി ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം,
നമ്മൾ ഉടനെ അപ്പൊ ആ ഭൂമി അങ്ങനെ ഏറ്റെടുക്കാൻ ചെന്ന ഹാരിസന്റെ ഏറ്റെടുത്ത് അല്ലെ, ബിലീവേഴ്സ് ചർച്ചിന്റെ അടുത്ത് നിന്ന് ഏറ്റെടുക്കാനായിട്ട് ഒരുങ്ങി ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞത് എന്താണെന്നറിയോ, ഞങ്ങളുടെ ഭൂമി തരികയില്ല, ഞങ്ങളുടെ ഭൂമി അങ്ങനെ ഏറ്റെടുക്കുന്ന അനധികൃതമാണ്. പിന്നെ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നത് പിന്നെ അതൊരു നാടകമായിരുന്നു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ ഭൂമിക്ക് പിന്നെ ഇത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് വില കൂടുതൽ കൊടുക്കാൻ കിട്ടാനുള്ള ഒരടവ്, കൂടുതൽ പണം തിരിയാനുള്ള 2328 ഏക്കർ ഭൂമിയാണ് ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഭൂമി എന്ന് പറയുന്നത്.
ഉം.
എത്രായിരം കോടി രൂപയുടെ ഇടപാടുകൾ അതിന്റെ പിന്നിൽ നടക്കുന്നുണ്ടാവും.
ഇന്ന് ബിലീവേഴ്സ് ചർച്ചിന്റെ അധിപനൊന്നും ഇന്ന് ജീവനോടെ ഇല്ല.
ഭയങ്കര ഭയാനകമായ ഏതാ
ബിലീവേഴ്സ് ചർച്ചിന്റെ യഥാർത്ഥ അധിപനൊന്നും ഇന്ന് ജീവനോടെ ഇല്ല എന്ന് പറയുന്നത്.
അദ്ദേഹം മരിച്ചുപോയി. അതിൽ ഒരു തരി മണ്ണ് പോലും അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവിക്കാൻ, നല്ല ആയിരക്കണക്കിന് ആളുകൾക്ക് താമസിക്കാവുന്ന ഭൂമി അനധികൃതമായി കൈവശം വെച്ച മഹാപാപം ചെയ്തിട്ടാണ് അദ്ദേഹം ഈ മണ്ണിൽ നിന്ന് പോയത് എന്ന് പറയേണ്ടിയിരിക്കുന്നത്.
ഉം, ഉം, ഉം. എനിക്ക് തോന്നുന്നു സാർ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ആളുകളുടെ ഭൂമി തട്ടിയെടുത്ത ഒരാള് ഈ ബിലീവേഴ്സ് ചർച്ച് ആണ് എന്ന് പറയേണ്ടി വരും.
അപ്പോൾ
അതിനകത്ത് പിന്നെ ഹാരിസൺ മലയാളം ചെയ്തിരിക്കുന്നതും വലിയ കൊടും ചതിവും അനീതിയൊക്കെയാണ്.
ഹാരിസൺ മലയാളത്തിന്റെ അടുത്തുനിന്ന് ഒന്നോ രണ്ടോ എസ്റ്റേറ്റിന്റെ ബിലീവേഴ്സ് ചർച്ച് വാങ്ങിച്ചിട്ടുള്ളത്.
ഉം,
ഹാരിസൺ മലയാളത്തിന് 2 ലക്ഷത്തോളം ഏക്കർ ഇവിടെ അനധികൃതമായി കൈവശം വെച്ചിട്ടുണ്ട്. അവര് 6000-ലധികം ഏക്കർ മറിച്ചതായിട്ട് നേരെ രേഖകളുണ്ട്.
ഉം,
പക്ഷേ ഹാരിസനെ തൊടാൻ സാധിക്കുന്നില്ല. ഇപ്പൊ ഹാരിസൺ അങ്ങ് വലിയ കോർപ്പറേറ്റ് സ്ഥാപനമല്ലേ, എത്ര അനധികൃതമായിട്ട് അവരൊക്കെ രാഷ്ട്രീയക്കാരെയൊക്കെ വിലക്കെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം, ഉം.
ഇതിനൊരു പരിഹാരം
അല്ല, ഇപ്പൊ ഈ ഹാരിസന്റെ അകത്ത് വന്നിട്ടുള്ള വിദേശ നിക്ഷേപത്തെ കൂടി കുറച്ചുകൂടി ഈ ഹാരിസന്റെ അകത്ത് വന്നിട്ടുള്ള വിദേശ നിക്ഷേപത്തെ കുറിച്ചുകൂടി ഒരു അന്വേഷണം ആവശ്യമാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഹാരിസന്റെ കേരളത്തിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിശദമായ അന്വേഷണം നടത്തേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം.
കാരണം ഇതിനകത്തൊരു പ്രശ്നം എന്താ വെച്ചാൽ പണ്ട് വിദേശ കമ്പനികളുടെ നിയന്ത്രണത്തിലിരുന്ന എസ്റ്റേറ്റുകളാണിത്. ആ കമ്പനികൾക്കൊക്കെ തന്നെ ഇപ്പൊ ഈ ഹാരിസന്റെ അകത്ത് ഷെയർ ഉണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതല്ലേ?
അതെ, അതവര് ഇന്ത്യൻ പേരിൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ട് അതിലേക്ക് കുറെ മാറ്റിയിട്ടുണ്ട് അതിനെ.
ഉം, ഉം,
പക്ഷെ അത് നിയമവിരുദ്ധമാണ്.
ഉം, ഉം,
1947 സ്റ്റാറ്റസ് കോ പുനഃസ്ഥാപിക്കേണ്ടതാണ്.
ഉം.
1940 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സായതോടുകൂടി വിദേശിയുടെ എല്ലാ അവകാശവും പോയി. അത് ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. അത് ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു രേഖകൾ തയ്യാറാക്കി ഗവൺമെന്റ് ചെയ്തില്ല എന്നുള്ളതാണ് അതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത്.
ഉവ്വ. ഉം,
എന്തായാലും നമുക്കൊരു കാര്യം തീരുമാനിക്കാം, കേരളത്തിലെ ഭൂ ദാരിദ്ര്യം വളരെ രൂക്ഷമാണ്.
ലക്ഷക്കണക്കിന് ആളുകൾ ഒരിഞ്ച് ഭൂമിയില്ലാതെ കണ്ണീരും കൈയോടുകൂടിയാണ് ഈ ഭൂലോകത്തുനിന്ന് മടങ്ങുന്നത്. അവർക്ക് ഭൂമി വാങ്ങിക്കൊടുക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം ഞാൻ പറയുന്ന മാധ്യമങ്ങളാണ് ഇനി ഏറ്റെടുക്കേണ്ടത്. കാര്യം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം മൗനം പാലിക്കുകയാണ്. ഞാൻ ഇത്രയും നാളം കൊണ്ട് പല രാഷ്ട്രീയ നേതാക്കളുമായിട്ട് സംസാരിച്ചപ്പോഴും അതിന് സ്ട്രെയിറ്റ് ആയിട്ടൊരു പിന്തുണ തന്നത് CMP പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ CP ജോണാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ രൂക്ഷമായ പ്രശ്നമാണ്, ഇത് നമുക്ക് ഏറ്റെടുക്കാം, ഏറ്റെടുത്തിട്ട് നമ്മളിത് ഞാൻ പറഞ്ഞു ഇത് മാനിഫെസ്റ്റോയിൽ വരണം, നിങ്ങളുടെ UDFന്റെ മാനിഫെസ്റ്റോയിൽ ഇത് വരുത്തുകയും UDF അഥവാ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ 51% ഞാൻ വിശ്വസിക്കുന്ന അതിനുള്ള സാധ്യത നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളത് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ നിയമം നടപ്പിലാക്കണം, ഇതിനായിട്ട് നിയമനിർമ്മാണം നടത്തണം, നിയമനിർമ്മാണം നടത്തുമെന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകണം. ഇടതുപക്ഷത്തോട് റിക്വസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാര്യം അവരുടെ സമയത്താണ് ഈ മുഴുവൻ ഹാരിസിന് പിന്തുണ കൊടുത്തേണ്ട ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ഈ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് നടക്കുന്ന കേസുകൾ, പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്ന കേസുകൾ പരിശോധിച്ചാൽ അതിൽ ഓരോ കേസിന്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. അത് ഗവൺമെന്റ് പരാജയപ്പെടുകയാണ്, അവിടെ ബാധിക്കുന്നേ ഇല്ല. സുശീല ആർ ഭട്ടാണ് ഇത് കേസ് ഏറ്റവും നന്നായി നടത്തിയത്. അവരെ പിരിച്ചുവിടുകയാണ് പിണറായി ഗവൺമെന്റ് ചാർജ് എടുത്ത് ആദ്യം ചെയ്ത നടപടി എന്ന് പറയുന്നത്. അപ്പോഴേക്കും പോയില്ലേ, രഞ്ജിത്ത് തമ്പാനെ ഏൽപ്പിച്ചു.
അപ്പൊ എനിക്ക് തോന്നുന്നു പാലയിലെ കേസോടുകൂടി ചെറുവള്ളി എസ്റ്റേറ്റ് ഇപ്പൊ പൂർണ്ണമായിട്ടും ബിലീവേഴ്സ് ചർച്ചിന്റെ കൈവശമാണ്.
ബിലീവേഴ്സ് ചർച്ചിന്റെ കയ്യിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ അത് ഹൈക്കോടതിയുടെ
ഇനി ശബരിമല വിമാനത്താവളം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ, ശബരിമല വിമാനത്താവളം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഈ ഭൂമി വില കൊടുത്ത് മേടിക്കണം.
വില കൊടുത്ത് വാങ്ങിക്കണമെന്നാണ് സർക്കാരും ധരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യമില്ല. സർക്കാർ ഒരു ഉത്തരവിറക്കിക്കൊണ്ട് ആ ഭൂമി ഏറ്റെടുത്താൽ മതി. അപ്പൊ അവര് പക്ഷെ അതിന് അപ്പൊ പഴുതുകൾ കിട്ടി. കോടതിയിൽ വാദം നടന്നപ്പോഴേക്കും ഗവൺമെന്റിന്റെ എന്താണ് നിഷ്ക്രിയത്വം കൊണ്ട് അവർക്കത് കേസ് ജയിക്കാൻ സാധിച്ചു. ഇനി അത് കൈവശം വെച്ച് വെച്ച് നീണ്ടു നീണ്ടു നീണ്ടങ്ങ് പോവും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഏതൊക്കെയാലും സർക്കാർ ഈ ഒരു കോടതി വിധി, പാലാ മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിയാണ്.
വിമാനത്താവളത്തിന് പാരിസ്ഥിതിക
ഈ മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ പോകുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാൻ. പോയാൽ തന്നെ എന്താണ് പ്രയോജനം എന്നുള്ളതും. എന്തായാലും കേരളത്തിലെ ഭൂരഹിതന് ഭൂമി കിട്ടണമെന്നുണ്ടെങ്കിൽ പുതിയൊരു നിയമനിർമ്മാണം ഉണ്ടായെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതിനുവേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ ആത്മാർത്ഥത കാണിക്കണം. ഇനി ഭരണത്തിൽ വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ അതിനകത്ത് ആത്മാർത്ഥത കാണിച്ചാൽ ജനങ്ങൾ രക്ഷപ്പെട്ട്. ഇനി അല്ലെങ്കിൽ വലിയൊരു സമരം ഇവിടെ ഉണ്ടാവണം. വലിയൊരു സമരം ഉണ്ടായി അത് വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭൂരഹിതര് ഈ ഭൂമികളിലേക്ക് മാർച്ച് നടത്തേണ്ടതാണ്. തീർച്ചയായും ഞങ്ങളൊക്കെ അതിനകത്ത് സാമൂഹ്യ പ്രവർത്തനം എന്നുള്ളതിൽ മുൻകൈ എടുക്കും.
ഓക്കെ, ഏതൊക്കെയാലും വിലയേറിയ സമയം ഇത്രയും സമയം whiteswan TVക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.